ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നേരെ നിങ്ങൾ കാണുന്നത്, നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ഇത് കണ്ടോ, വീഡിയോയിലേക്ക് കാണുക കേട്ടോ. ചൂടിൻ്റെ കാഠിന്യതയാണിത് ഞാൻ കാണിക്കുന്നത്, നിങ്ങളെ കാണിക്കുകയാണ്. ഇത് നമുക്ക് അതായത് kottangal പഞ്ചായത്തിലെ എട്ടാം വാർഡ്, എട്ടാം വാർഡിലെ മടത്തുമുറി ജോസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ വാഴത്തോട്ടം കേട്ടോ. ഈ തോട്ടം കാണിക്കുന്നത് നമ്മളെത്രയോ ചൂട് കൂടുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വെച്ച വാഴയാണ് ഏത്തവാഴ. ഏത്തവാഴയുടെ ഇപ്പോഴത്തെ കണ്ടീഷനാണ്. വെട്ടി മാറ്റിയിട്ട് പിണ്ടി ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് നിൽക്കുന്ന പോലെ അല്ലേ. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, ബന്ധപ്പെട്ട അധികൃതർ കാണണം. നമുക്കറിയാം, സത്യം പറഞ്ഞാൽ നമുക്കൂടൊരു സങ്കടം തോന്നും അല്ലേ. കുറച്ച് വാഴയൊക്കെ നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം പോയി. കുറച്ച് വെള്ളമൊക്കെ അദ്ദേഹം തളിച്ചു. നമുക്കറിയാം ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമമാണ്. കാരണം നമുക്കൊരു kottangal പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ഏഴാം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. അധികൃതർ ശ്രദ്ധിക്കുന്നില്ല. നമുക്കറിയാം കുടിവെള്ളത്തിന് പൈസ കൊടുത്താണ് പലരും വർഷങ്ങളായിട്ട് കുടിവെള്ളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഇന്ന് ഓരോ റൂട്ടിനെ അനുസരിച്ച് ഓരോ ദൂരം അനുസരിച്ചാണ് കുടിവെള്ളത്തിൻ്റെ പൈസ ഈടാക്കുന്നത്. അവർ കൊണ്ട് കൊടുക്കുന്നവർക്ക് നമുക്ക് നന്ദി പറയണം. കാരണം ഏത് മലമ്പ്രദേശത്ത് അവർ കൊണ്ട് കൊടുക്കും, മനസ്സിലായില്ലേ. ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതരോ അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിന് മണ്ഡലത്തിലെ ബന്ധപ്പെട്ട ജനപ്രതിനിധിയോ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. വാട്ടർ അതോറിറ്റിയും അതുപോലെ ജലനിധി, അത് കേന്ദ്ര സർക്കാരിൻ്റെ ജലമിഷൻ, എല്ലാം പദ്ധതികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അത് എത്രയോ വർഷമായിട്ട് ഇതെല്ലാം താറുമാറായി കിടക്കുകയാണ്. വെള്ളമില്ലാത്ത ഏരിയ എന്ന് പറയുമ്പം നമുക്കൂടെ സത്യം പറഞ്ഞാൽ ഇനി പരാതി പറഞ്ഞ് പറഞ്ഞ് നാണക്കേടാണ്. കാരണം അതുപോലെ അവസ്ഥയാണ് ഈ kottangal പഞ്ചായത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ ഊന്നുകൽ റൂട്ട്, വട്ടപ്പാറ, പുല്ലാന്നിപ്പാറ, വഞ്ചിയപ്പാറ, ആലപ്രക്കാട് ഈ റൂട്ടിലെല്ലാം കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായി. ഇവിടെ ഒരു ഒരു വർഷത്തിലൊരു കൂടി വന്ന ഒരു മൂന്നാല് മാസത്തിൽ കൂടി മഴ പെയ്താൽ, ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കും മാത്രമേ വെള്ളമുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊന്നും വെള്ളമില്ല. ഇതൊന്നും പഞ്ചായത്ത് ശ്രദ്ധിക്കാറില്ല. അതുപോലെ ജനപ്രതിനിധികൾ ആരും ശ്രദ്ധിക്കാറില്ലെന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു സൈഡിൽ കുഴി മൂടി പോയതാണ്, അപ്പുറത്തെ സൈഡ് കണ്ടു കഴിഞ്ഞാൽ അതും വാർത്തകൾ നമ്മളിഷ്ടംപോലെ ചെയ്തതാണ്. കാരണം പൈപ്പിട്ടു, കുറച്ച് മൂടിപ്പോയി. ഏതാണ്ട് പൈപ്പിട്ടിട്ട് തന്നെ ഏതാണ്ട് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരും കൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അത് മൂടിപ്പോയിട്ട് രണ്ട് വർഷമായി. ആ പൈപ്പ് കുറച്ച് പൊട്ടിക്കിടക്കുന്നു. അതിന് കുടിവെള്ളം സംഭരിക്കാനുള്ള ടാങ്കോ മറ്റുള്ള നിർമ്മാണമോ ഒന്നും നടത്തിയിട്ടില്ലെന്നുള്ളതാണ്. നമുക്കറിയാം ജനപ്രതി അധികൃതർ കാണിക്കുന്ന കടുത്ത അനാസ്ഥ. അത് പ്രത്യേകിച്ച് കുടിവെള്ളത്തോട്, അത് ജനത്തിന് ഏറ്റവും അത്യാവശ്യമാണ് കുടിവെള്ളം, വഴിവിളക്ക്. അതിനോട് കാണിക്കുന്ന അനാസ്ഥയാണ്. നമുക്കറിയാം ഇലക്ഷൻ വരുമ്പോൾ ഇതൊക്കെ വാഗ്ദാനങ്ങളൊക്കെ എല്ലാ പാർട്ടിക്കാരും നൽകും. ഓക്കെ, ഇതാണ്
വേറെ നിർത്തി വാഴവിത്തും എടുത്ത് ഇത്രയൊക്കെ ആക്കി വളവും ഇട്ട് എല്ലാം ചെയ്താ.
ആ ആ
പക്ഷേ കാലാവസ്ഥ നമ്മളെ ചതിച്ചു.
ആ
ഇടമഴ പെയ്തായിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് എന്ത് എന്തെങ്കിലുമൊക്കെ പ്രയോജനം കിട്ടിയേനെ.
ഉം. ഉം.
നമ്മൾ എങ്ങനെയും
ഇപ്പോൾ ഉള്ളത് പിടിച്ച് കെട്ടാനുള്ള സംവിധാനം പിന്നെ പരിപാടിയാണെന്ന് തോന്നുന്നല്ലേ?
ആ ആ ഉള്ളതൊക്കെ പിടിച്ച് കയറ്റി കുറേ നേരത്തെ കയറ്റിയതായിരുന്നു.
ആ
പിന്നെ ഇത് ഇത്രയും ഇതുപോലെ കൊടിയെന്ന് കണ്ടപ്പോഴത്തേനും അങ്ങ് മനസ്സ് മടിച്ചു പോയി.
നശിച്ചു മരിച്ചു പോയി. കഷ്ടപ്പെട്ടതിൻ്റെ ഫലം.
പിന്നെ കഷ്ടപ്പെട്ടതിൻ്റെ പ്രയോജനം അത് ഈ മുതുവെയിലത്ത് കിടന്നുള്ള പണിയും
അതന്നെ അതന്നെ തന്നെ.
കൂലി തന്നെ എത്ര രൂപ കൊടുത്തെന്നറിയാം.
ഉം. അതെ, എനിക്കറിയാം എനിക്കറിയാം. ഞാൻ കണ്ട ഞാൻ കാണുന്നതായിരുന്നു. ജെ സി ബി തന്നെ എത്ര ദിവസം വർക്ക് അല്ലേ?
എന്താ ചെയ്യാനാ, വരുന്നതിൻ്റെ ബാക്കി
കൃഷിഭവനിൽ നാട്ടിൽ വന്ന് നോക്കിയോ?
കൃഷിഭവനിൽ നിന്ന് പിന്നെ നോക്കാൻ വരുമെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ഇതിനായിട്ട് വന്നിട്ടില്ല.
ആ.
ഓക്കെ. ഇതാണ് നമ്മുടെ പിന്നെ വാഴത്തോട്ടത്തിൻ്റെ ഓണറായത്. ഇതാണ് ജോസ് മടത്തുമുറി എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ജോസിയാണ്ട് പത്ത് പേരൊന്ന് കണ്ടോട്ടെ. സങ്കടത്തോടിയാണ് പാവം നിൽക്കുന്നത് കേട്ടോ. അതുകൂടെ പ്രേക്ഷകർ കാണണം. വാഴ നിൽക്കുന്നത് കണ്ടോ? വാഴ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ഞാൻ കാണിക്കുന്നത് ഒരു സൈഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഏത്തവാഴയാണെങ്കിൽ കൃഷിയെല്ലാം പോയി. കാരണം എന്നറിയോ, ചൂടടിക്കും, അതുപോലെ ചൂടാണ് ഇപ്പം. നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ചില സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ഈ റൂട്ടിൽ ആ മഴയും ഇല്ല, ഉണ്ടായിട്ടില്ല. ഇതാ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളോരോ കൃഷി ചെയ്യുന്നത്. അതുപോലെ ഏത്തവാഴ കൃഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രതീക്ഷ ഓരോ സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുന്നവരുണ്ട്. ചിലപ്പം സീസണിൽ മഴയായിരിക്കും. ഇപ്പം മഴ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുമുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷയിലും കൃഷി ചെയ്യുന്നവരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ അതല്ല, ഇതുപോലെ പോയി കഴിയുമ്പം കടുത്ത നിരാശയാണ്, സാമ്പത്തിക ലാ നഷ്ടം, അത് വേറൊരു വഴി. എവിടെയെങ്കിലും കടവും മേലയും മേടിച്ചാൽ ഇതുപോലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നത്. അതുപോലെ നശിച്ചൂടെ കഴിയുമ്പോഴുള്ള ചിന്ത നോക്കി. ഇതൊക്കെ നമ്മുടെ സർക്കാരൊക്കെ ഉണ്ടല്ലോ, ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കർഷകരെ ചേർത്ത് നിർത്തണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ അതെല്ലാം വാക്കിലല്ലാതെ പ്രവൃത്തിയിലില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.